രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന പുസ്തകമാണ് നിങ്ങളുടെ സുഹൃത്ത് മുസ്ലിം ആകാൻ തീരുമാനിച്ചാൽ നിങ്ങൾ നൽകുന്ന ഉപദേശം എന്ത് ഒന്ന് ഉടൻ അഹമ്മദ് അല്ല അല്ലെങ്കിൽ സാറ എന്ന പേര് മാറ്റുക കഴുത്തിലിട്ടിരിക്കുന്ന കുരിച്ചു നീക്കാൻ പറയുക ഷഹാദ പഠിക്കാൻ പറയുക ആ മുസ്ലിം മാതാപിതാക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ പറയുക അഞ്ച് ഹലാൽ ചിക്കൻ കഴിക്കാൻ പറയുക ഇതിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ അല്ല മറിച്ച് ഇത് ഓർഡറിലാക്കുക ഇത് ക്രമപ്പെടുത്തുക എന്നാണ് കുട്ടികളോട് ആക്ടിവിറ്റി എന്നുള്ള നിലയിൽ നിർദ്ദേശിക്കുന്നത് ആദ്യം പറയുന്നത് ചൂസ് ചെയ്യാനാണ് യഥാർത്ഥത്തിൽ ആ ആക്ടിവിറ്റി എന്നുള്ള രൂപത്തിൽ നിർദ്ദേശിക്കുന്നതിന് അവര് അവരുടെ തന്നെ ടീച്ചേഴ്സ് മാനുവൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇത് എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത് ഇതാ പാഠപുസ്കം പറയുന്നു അതില് അതില് അവർക്ക് ഞാൻ അതാണ് പറഞ്ഞു ഇന്ന ആണ് ഇന്നോപ്രിയേറ്റ് മാത്രമല്ല ഇത് എട്ടു വയസ്സുള്ള ഒരു കുട്ടിയെ പഠിപ്പിക്കുകയാണ് നിങ്ങളുടെ ഒരു സുഹൃത്ത് എട്ടു വയസ്സുള്ള ഒരു കുട്ടിക്ക് എങ്ങനെയാണ് മതം മാറാൻ തോന്നുന്നത് എന്നുള്ളത് ആദ്യത്തെ വിഷയം പോകട്ടെ ഇനി അങ്ങനെ ഒരു കുട്ടിക്ക് ആഗ്രഹം തോന്നിയാൽ വേറൊരു കുട്ടി കൊടുക്കേണ്ട ഉപദേശങ്ങളിൽ ഈ ഏത് ഉപദേശമാണ് ശരി അതാണ് പറഞ്ഞത് അതിന് ഷഹാദ പഠിപ്പിക്കാൻ വേണ്ടി ഇവരിട്ട ഒരു ആക്ടിവിറ്റിയാണ് ആ ആക്ടിവിറ്റിയുടെ ലക്ഷ്യം ഇസ്ലാം സ്വീകരിക്കുമ്പോൾ ഇസ്ലാമിൽ അഞ്ച് സ്തംഭങ്ങളാണ് ഇസ്ലാമിലുള്ളത് ഒന്നാമത്തെ സ്തംഭം ഷഹാദയാണ് അഥവാ അള്ളാഹു വല്ലാതെ ആരാധനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു ഇത് മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് പറയണമെന്നാണ് അല്ലെങ്കിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കേണ്ട കാര്യമാണോ മദ്രസയിൽ ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതലേ പഠിക്കുന്നതാണ് മദ്രസയിൽ മതമാറ്റമാണോ പഠിപ്പിക്കുന്നത് അല്ല മദ്രസയിൽ ഒരാള് ഒരു മതം മാറ്റം പഠിപ്പിക്കാതല്ലോ മാറ്റത്തെ കുറിച്ചാണ് അല്ല ഒരു കുട്ടി മതം മാറാൻ ആഗ്രഹിച്ചാൽ വേറൊരു കുട്ടി എന്ത് ഉപദേശം കൊടുക്കും എന്നുള്ളതാണ് ഇതിലെ അതെ മതം മാറുക എന്ന് പറയുമ്പോ ഒരാൾ മുസ്ലിം ആണെങ്കിൽ നമസ്കരിക്കണം എന്നില്ലേ ഒരാൾ മുസ്ലിം ആകാൻ എന്ത് ചെയ്യണം എന്ന് സ്വാഭാവികമായിട്ടും അറിയണ്ടേ അത് അത് ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കുട്ടികൾ മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ എന്നൊക്കെ ചിന്തിക്കുകയും ഒരാൾ മുസ്ലിം ആകണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ട പ്രായം അതാണോ അല്ല തീർച്ചയായും അല്ല തീർച്ചയായും അത് ഉണ്ടാവൂലോ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി രണ്ടാം ക്ലാസ്സിൽ ഒരു കുട്ടിയെ ഈ രൂപത്തിൽ മതമാറ്റം ഒരു സുഹൃത്ത് മതം മാറാൻ ആവശ്യപ്പെട്ടാൽ എന്ന് രൂപത്തിൽ പഠിപ്പിക്കേണ്ട യാതൊരു കാര്യമില്ല ഇത് ഇൻപ്രോപ്രിയറ്റ് ആണ് അല്ല ഇത് ഇൻപ്രോപ്രിയേറ്റ് ആണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വർഗീയത ഉണ്ടാക്കുന്നു അല്ല വർഗീയത ഞാൻ പറയാം ഇതാ അതിൽ പറഞ്ഞിരിക്കുന്ന അതായത് കറക്റ്റ് ഓർഡറിൽ നിങ്ങൾ കറക്റ്റ് ഓർഡറിൽ വെക്കുക എന്നുള്ള നിർദ്ദേശങ്ങളിൽ ഒന്ന് കഴുത്തിലേക്ക് കുരിശ് നീക്കുക വേറൊന്ന് അമുസ്ലിം മാതാപിതാക്കളിൽ നിന്ന് ഓടി രക്ഷപ്പെടുക ഇതൊക്കെ എന്ത് തരത്തിലുള്ള ഉപദേശം അതാണ് പറഞ്ഞത് അത് അവരുടെ ഞാൻ പറഞ്ഞല്ലോ ഇൻ അപ്രോപ്രിയേറ്റ് ആണ് ശരിയല്ല അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളത് പഠിപ്പിച്ചിട്ടില്ല ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നെങ്ങനെ പറയും ഞാൻ പറയുന്നത് പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളത് ഞങ്ങൾ മാർക്കറ്റിൽ എന്തൊക്കെ പുസ്തകങ്ങൾ കാണും അതൊക്കെ ഒരു സ്കൂളിലേക്ക് റെക്കോർഡ് പരിശോധിച്ചു അങ്ങനെയല്ല ഇസ്ലാമിക് സ്റ്റഡീസിൽ അതില് കുഴപ്പമില്ല എന്ന് തോന്നിയ ഒരു പുസ്തകം തീർച്ചയായും ഇപ്പോ സി ബി എസ് ഇ പുറത്തിറക്കിയ പുറത്തിറക്കിയതല്ല അല്ല സി ബി എസ് ഇയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ സി ബി എസ് ഇന്റെ കരിക്കുലം അനുസരിച്ച് തന്നെ പുറത്തിറക്കുന്ന മറ്റു പുസ്തകങ്ങളിൽ ഇതേപോലെയുള്ള ഇത് ഇങ്ങനെ മറ്റു രൂപങ്ങളിലുള്ള അബദ്ധങ്ങൾ ഉണ്ടാകാറുണ്ട് ഈ അബദ്ധങ്ങൾ ഒഴിവാക്കി വെച്ചിട്ട് തന്നെയാണ് എല്ലാവരും പഠിപ്പിക്കുക അതല്ലെങ്കിൽ തന്നെ പുറത്തിറക്കുന്ന പുസ്തകങ്ങളിൽ പുസ്തകങ്ങൾ കേരള ഗവൺമെന്റ് ആ പുസ്തകങ്ങൾ കേരള ഗവൺമെന്റിന്റെ സമാനമായിട്ടുള്ള മതവിദ്വേഷം ഉണ്ടാക്കുന്നു ഒരു രണ്ട് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എട്ട് വയസ്സുള്ള കുട്ടിയോട് നിന്റെ അടുത്ത സുഹൃത്തിനോട് അല്ലെങ്കിൽ മറ്റൊരു മതവിശ്വാസിയായ പേര് മാറ്റാൻ അവന്റെ അമുസ്ലിമായ മാതാപിതാക്കളിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ കഴുത്തിലെ കുരിച്ചു നീക്കാനൊക്കെ ആവശ്യപ്പെടുന്നത് അത് ആവശ്യപ്പെടുന്നു എന്നുള്ള നിങ്ങളുടെ എഴുതുക ചെയ്യേണ്ടത് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടല്ലോ എവിടെ വ്യാഖ്യാനല്ലേ ടീച്ചേഴ്സ് ഉള്ളത് ടീച്ചേഴ്സ് മാനുവലിൽ വളരെ ക്ലിയർ ആയി അവര് ചെയ്തിട്ടുണ്ട് അതെന്താ വെച്ചാൽ ഇതൊന്നും അല്ല മറിച്ച് ഷഹാദ പഠിപ്പിക്കുക മാത്രമാണ് ചെയ്യേണ്ടത് ഇല്ലേ ോപ്രിയേറ്റ് ആയിട്ടുള്ള ഓപ്ഷന് പിന്നെ മാതാപിതാക്കൾ പിന്നെ മാറി നിൽക്കുക എന്നതാണ് അത് ശരിയായ ഓപ്ഷനല്ല അത് കുട്ടികൾക്ക് പ്രത്യേകം പഠിപ്പിക്കണം ഇതെല്ലാം ടീച്ചേഴ്സ്മാരും അല്ലുണ്ട് ഒന്നാമത്തെ പോസിറ്റീവായ സംഘങ്ങൾ നോക്കൂ നിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഇന്റിമേറ്റ് ഫ്രണ്ട് ഇനി ഒരു ഒരു മുസ്ലിം അല്ലാത്ത ഒരു കുട്ടി ഇന്റിമേറ്റ് ഫ്രണ്ട് ആകാം എന്ന വലിയൊരു മെസ്സേജ് അല്ലെ അതോടെ കേരളം പോലൊരു സംസ്ഥാനത്ത് അങ്ങനെ മതത്തിന്റെ അടിസ്ഥാനത്തിലല്ലോ ഇന്റിമസി അത് തന്നെയാണ് പറയുന്നത് അത് പൊതുവായി പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എട്ട് വരെ അങ്ങനെയായിരുന്നു ഇതുവരെ അങ്ങനെയായിരുന്നു കേരളത്തിൽ മുസ്ലിം എന്നോ ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ ഉള്ള അർത്ഥത്തിലല്ല സൗഹൃദം ഉണ്ടായിട്ടുള്ളത് ഒരാളുടെ അടുത്ത ഒരു മുസ്ലിം കുട്ടിയുടെ അടുത്ത സുഹൃത്ത് വേറെ മതസ്ഥരായ കുട്ടികൾ ആകാം ആകാതിരിക്കാം ഇതൊക്കെ സ്വാഭാവികമായി ആ പഠിപ്പിക്കേണ്ട ഒരു സ്വാഭാവികത ഈ കേരളത്തിൽ മാത്രം സ്വാഭാവിക ഇത് ഇന്ത്യയിലേക്ക് മറ്റു പല സ്ഥലങ്ങളിലേക്കും നമുക്കറിയാവുന്നത് പോലെ റിലീജിയന്റെ ബേസിൽ സെഗ്രിഗേഷൻ നിലനിൽക്കുന്ന പോളറൈസേഷൻ നിലനിൽക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും ബോംബെയെ പോലെയുള്ള ബോംബെയിൽ എന്നാണല്ലോ അതിന്റെ ഒരു പ്രിമൈസ് കൂടി നമ്മൾ മനസ്സിലാക്കണം അല്ല ഇപ്പോ ഏതൊക്കെ സ്കൂളുകളിൽ ഇത് പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് പ്രശ്നമാണ് ഇത് മാത്രമല്ല ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് ഒരു സ്കൂളിൽ ചക്രപറമ്പ സ്കൂളിൽ മാത്രമല്ല പല സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ് ഒന്നാമത്തെ കാര്യം മാത്രമല്ല മറ്റു പാഠപുസ്തകങ്ങളിൽ ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം തെറ്റാണ് എന്തുകൊണ്ട് മുസ്ലിങ്ങൾ യുദ്ധം ചെയ്യിക്കുന്നു അത് അള്ളാഹു യുദ്ധമായതുകൊണ്ടാണ് ഇമ്മട്ടിലുള്ള പ്രബോധനം ശരി താങ്കൾക്കൊരു മതപ്രബോധകൻ എന്നുള്ള നിലയിൽ നടത്താം പക്ഷേ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം